മഹാഭാരതത്തിലെ വനപർവത്തിൽ ഗന്ധർവന്മാരോട് പരാജയപ്പെട്ട് ബന്ധനസ്ഥനായി പാണ്ഡവന്മാരുടെ കൃപ കൊണ്ട് മോചിതനായി വന്ന ദുര്യോധനനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയും അദ്ദേഹത്തിന് മനോബലം വർദ്ധിക്കാൻ വേണ്ടി കർണൻ ഉഗ്രമായ ഒരു പ്രതിജ്ഞയെടുത്തു. അർജുനനെ വധിക്കുന്നത് വരെയും താൻ ആരെക്കൊണ്ടും കാല് കഴുകിക്കുകയില്ല, ജലജന്യമായ ഭക്ഷണം കഴിക്കുകയില്ല, ആസുരവ്രതമെടുക്കും, അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും യാചിച്ചാൽ ഇല്ല എന്ന് പറയുകയില്ല. ഇങ്ങനെയുള്ളൊരു ഉഗ്രമായ പ്രതിജ്ഞ എടുത്ത സമയത്ത് അർജുനനെ കൊല്ലാൻ സാധിക്കും, അർജുനനെ കുറിച്ച് ഇനി ഭയപ്പെടേണ്ടതില്ല എന്ന് കൗരവ സൈന്യം, കൗരവന്മാരെല്ലാവരും തന്നെ വിശ്വസിക്കുകയും അവര് ഉറക്കെ തന്നെ സിംഹനാദം മുഴക്കുകയും ചെയ്തു. വിജയിച്ചു കഴിഞ്ഞു എന്നവർ ഉറപ്പിക്കുകയാണ്. അവിടെ നിന്ന് എല്ലാ രാജാക്കന്മാരും പിരിഞ്ഞു പോയി. ഈ വിവരങ്ങളൊക്കെ കാട്ടിൽ കഴിയുന്ന ധർമ്മപുത്രർ അറിഞ്ഞു. അദ്ദേഹത്തിന് വലിയ ദുഃഖമുണ്ടായി. കാരണം കർണന് അഭേദ്യ കവചം മത്വാ കർണമദ്ഭുത വിക്രമം, ആർക്കും ഭേദിക്കാൻ പറ്റാത്ത ദിവ്യ കവചങ്ങളുള്ള കർണനെ യുദ്ധത്തിൽ കൊല്ലുക സാധ്യമല്ല. അതുകൊണ്ട് കർണൻ ജീവിച്ചിരിക്കെ എങ്ങനെ നമുക്ക് ജയിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉത്കണ്ഠയും അദ്ദേഹത്തിൽ വളർന്നു വന്നു. അങ്ങനെ ചിന്തിച്ചിരിക്കെ അദ്ദേഹത്തിന് മറ്റൊരു ചിന്ത കൂടി വന്നു. അവർ കഴിയുന്നത് ദ്വൈതവനത്തിലാണ്. ആ ദ്വൈതവനം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടിയിരിക്കുന്നു. അവിടെ മൃഗങ്ങൾക്ക് ധാരാളമായി നാശം ഉണ്ടായിരിക്കുന്നു. ഇവർ നായാട്ട് നടത്തിയിട്ടൊക്കെയാണ് അവിടെ ഉപജീവനം കഴിക്കുന്നത്. അതുമാത്രമല്ല, രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹം ഉറക്കത്തിൻ്റെ അന്ത്യത്തിൽ, ഉറക്കത്തിൻ്റെ അവസാനം കാണുന്ന സ്വപ്നങ്ങൾ സത്യമാണ് എന്നൊരു വിശ്വാസമുണ്ട്. ഉറക്കത്തിൻ്റെ അവസാനം യുധിഷ്ഠിര മഹാരാജാവ് ഒരു സ്വപ്നം കാണുകയാണ്. ദ്വൈതവനത്തിലെ മൃഗങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിനടുത്ത് വന്ന് സങ്കടം പറയുന്നതായിട്ടാണ് ആ സ്വപ്നം. അവർ പറഞ്ഞു, രാജാവേ, ഇനിയും അങ്ങ് നിങ്ങൾ നായാട്ട് നടത്തിയാൽ ഞങ്ങൾക്ക് വംശനാശം സംഭവിക്കും. ഞങ്ങളുടെ കുലം അല്പമായി ചുരുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെ ഇനിയും ക്ലേശിപ്പിക്കരുത്, വംശവിച്ഛേദം വരുത്തരുത് എന്ന് അവർ കരഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് കേട്ട് യുധിഷ്ഠിര മഹാരാജാവ് ദുഃഖാർത്ഥനാവുകയും അവരോട് താം തഥേത്യബ്രവീത് രാജാ സർവഭൂതഹിതേ രഥ. അദ്ദേഹം സർവഭൂതഹിതേ രഥനാണ്, സർവ്വജീവജാലങ്ങളുടെയും ഹിതത്തിൽ രമിക്കുന്നവനാണ്. തഥാ എന്ന് പറഞ്ഞു, അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞു. ഉറക്കമുണർന്നതിന് ശേഷം അദ്ദേഹം തൻ്റെ അനുജന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, മൃഗങ്ങളോട് വളരെയധികം ദയ കാണിക്കേണ്ടതാണ്. മൃഗങ്ങളോട് ദയാപരനായ രാജാവ് തൻ്റെ സഹോദരന്മാരോട് പറയുകയാണ്, തേ സത്യമാഹു കർത്തവ്യ ദയാസ്മാഭിർ വനൗകസാം സാഷ്ടമാസം ഹിനോ വർഷം ഇതേതതു വയുങ്ക്ഷ്മഹേ.
അവർ പറഞ്ഞത് സത്യമാണ്. അവരിൽ ദയ കാണിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. കാട്ടിൽ വസിക്കുന്ന ജീവികളോട് നമ്മൾ ദയ കാണിക്കേണ്ടതാണ്. നമ്മളിവിടെ സാഷ്ടമാസം ഹീനോ വർഷം, ഒരു വർഷവും 8 മാസവും ഈ ദ്വൈതവനത്തിൽ കഴിഞ്ഞുകൂടി. കാട്ടിൽ ഒരേ കാട്ടിൽ തന്നെ സ്ഥിരമായി കഴിഞ്ഞുകൂടിയാൽ ആ കാട്ടിലുള്ള ഫലമൂലങ്ങൾ ക്ഷയിച്ചു പോകും. നായാട്ട് നടത്തിയാൽ മൃഗങ്ങൾക്ക് വംശനാശം ഉണ്ടാകും. അതുകൊണ്ട് മാറി മാറി താമസിക്കണം എന്നുള്ള ഒരു നയത്തെയാണ് യുധിഷ്ഠിരൻ സ്വീകരിക്കുന്നത്. അങ്ങനെ അവർ സഹോദര സമേതനായിട്ടുള്ള യുധിഷ്ഠിരൻ കാമ്യകവനത്തെ, മുമ്പ് താമസിച്ചിരുന്ന കാമ്യകവനത്തിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തീരുമാനിക്കുകയും അങ്ങോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ കാട്ടിൽ 8 മാസം അങ്ങനെ വീണ്ടും അവിടെ കഴിഞ്ഞുകൂടി. ഇനി അവർക്ക് വനവാസം അവശേഷിക്കുന്നത് ഒരു വർഷം കൂടിയാണ്. ആ ഒരു വർഷം ബാക്കി നിൽക്കെ അവരുടെ കാത്തിരിപ്പ്, ആ ഒരു വർഷം കൂടി കഴിഞ്ഞു കിട്ടാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ് വളരെ വളരെ ക്ലേശകരമായിരുന്നു. കാരണം അവരുടെ ചിന്തകൾ ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്, അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. യുധിഷ്ഠിര രാജാവ് താൻ ചെയ്തു പോയ ആ ദ്യൂതം എന്ന ഒരു അപരാധം, തനിക്ക് സംഭവിച്ച ഒരു കയ്യബദ്ധം കൊണ്ട് തൻ്റെ സഹോദരങ്ങൾ ദുഃഖിതരായി കഴിയുന്നല്ലോ എന്നുള്ള വളരെ ഒരു ആധിയോട് കൂടിയിട്ടാണ് അദ്ദേഹം കഴിഞ്ഞുകൂടുന്നത്. ഭീമസേനൻ നിരന്തരമായി അമർഷത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം കഴിഞ്ഞുകൂടുന്നത്. മറ്റുള്ളവരും അങ്ങനെയാണ്. അങ്ങനെ ക്ലേശിച്ച് കഴിയുന്ന ആ പാണ്ഡവന്മാരുടെ അടുത്തേക്ക് സാക്ഷാൽ വേദവ്യാസ മഹർഷി വന്നു ചേരുകയാണ്. വേദവ്യാസനെ കണ്ട സമയത്ത് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആദരിച്ചു, നമസ്കരിച്ചു. തൻ്റെ പൗത്രന്മാരായിട്ടുള്ള കൊച്ചുമക്കളായിട്ടുള്ള പാണ്ഡവന്മാർ കാട്ടിൽ കഴിഞ്ഞ് കൃശഗാത്രരായിട്ട് മെലിഞ്ഞവരായിട്ട് കണ്ട് വ്യാസന് അനുകമ്പയുണ്ടായി. അദ്ദേഹം തൊണ്ടയിടറിക്കൊണ്ട് ഗദ്ഗത നിരുദ്ധ കണ്ഠനായിട്ട് അവരോട് പറയുകയാണ്, അല്ലയോ യുധിഷ്ഠിര, ധർമ്മഭൃതാം വര, ധർമ്മം ചെയ്യുന്നവരിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള അല്ലയോ യുധിഷ്ഠിര, ഞാൻ പറയുന്നത് കേൾക്കൂ. നാതപ്ത തപസോ ലോകേ പ്രാപ്തുവന്തി മഹാസുഖം സുഖദുഃഖേ ഹി പുരുഷ പര്യായേണോപസേവതേ. തത്വോപദേശം കൊടുക്കുകയാണ്. മനോഹരമായ, നമ്മളെന്നും മനസ്സിൽ കുറിച്ചു വെക്കേണ്ടതായ ശ്രേഷ്ഠമായ ഉപദേശങ്ങളാണ് വ്യാസൻ ഇവിടെ പാണ്ഡവന്മാർക്ക് കൊടുക്കുന്നത്. അതപ്ത തപസഹ, തപസ് ചെയ്യാതെ, തപസ്സിനെ തപിക്കാതെ ലോകത്തിൽ ആരും തന്നെ വലിയ സുഖങ്ങൾ നേടാറില്ല. ജീവിതത്തിൽ സുഖവും ദുഃഖവും പര്യായേണ മാറി മാറിയിട്ടാണ് വരിക എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. അപ്പോൾ സുഖം നേടണമെങ്കിൽ ദീർഘകാലത്തെ തപസ് ചെയ്യണം, കഷ്ടത അനുഭവിച്ചാൽ മാത്രമേ സുഖം കിട്ടുകയുള്ളൂ എന്നുള്ളത് ലോക നിയമവുമാണ്. സുഖത്തിന് അവസാനം ഒരു ദുഃഖം വരും എന്നുള്ളതും ലോക നിയമമാണ്. പക്ഷെ ഒരു സുഖവും അനന്തമല്ല. ന ഹ്യനന്തം സുഖം കശ്ചിത് പ്രാപ്നോതി പുരുഷർഷഭ. ആർക്കും തന്നെ അനന്തമായ സുഖം കിട്ടുന്നില്ല. ആ സുഖത്തിനൊരു അവസാനം ഉണ്ടായിരിക്കും. അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സുഖത്തോടും ദുഃഖത്തോടും നമ്മൾ സ്വീകരിക്കേണ്ട നയം എന്താണ്? സുഖമാപതിതം സേവേ ദുഃഖമാപതിതം വഹേത് കാലപ്രാപ്തമുപാസീതാം സസ്യാനാമിവ കർഷക. മഹാഭാരതം പഠിക്കുന്ന നമ്മൾ മഹാഭാരതത്തിലെ ഈ രീതിയിലുള്ള ജീവിതഗന്ധികളായിട്ടുള്ള ധർമ്മബോധം ഉണ്ടാക്കുന്ന, നീതിബോധം ഉണ്ടാക്കുന്നതായ വാക്കുകളെ പ്രത്യേകമായിട്ട് നമ്മൾ വായിക്കുകയും പഠിക്കുകയും അതിനെ ജീവിതത്തിൽ അനുവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. കേവലമായ കഥകളും യുദ്ധവും പരസ്പരമുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ, മറ്റ് വർണ്ണനകളും അല്ല നമ്മൾ മുഖ്യമായിട്ടെടുക്കേണ്ടത്. വ്യാസൻ്റെ ഈ രീതിയിലുള്ള ഉപദേശങ്ങളാണ്. അപ്പോൾ കാലം നമുക്ക് കരുതി വച്ചിരിക്കുന്ന എന്തായിരിക്കും? സുഖം ദുഃഖം ഇത് മാറി മാറി വരും. അപ്പോൾ സസ്യാനാമിവ കർഷകന്മാർ അവർ എന്തെങ്കിലും നട്ട് വളർത്തിയിട്ട് അതിൻ്റെ ഫലം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും. ഫലം ഒരുപക്ഷെ കിട്ടിയെന്ന് വരാം, കിട്ടിയില്ലെന്നും വരാം. കൃഷിയുടെ കാര്യം അത്രയേ ഉള്ളൂ, വിശ്വസിക്കാൻ പറ്റില്ല, തീർച്ച പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ കൃഷിക്കാരുടെ ഈ കാത്തിരിപ്പ് പോലെ കാലത്തിനനുസരിച്ചിട്ട് സുഖവും ദുഃഖവും മാറി മാറി വരും. സുഖം ആപതിതം സേവ, സുഖം വന്നു കഴിഞ്ഞാൽ, സുഖം യാദൃശികമായിട്ട് വന്നു ചേർന്നാൽ അതിനെ നമ്മൾ സേവിക്കുക. ഭോഗം അനുഭവിക്കലല്ല, ആ സുഖത്തെ നമ്മൾ സേവിക്കുക എന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രം ആ സുഖത്തെ നമ്മൾ അനുഭവിക്കുക. ദുഃഖമാപതിതം വഹേത്, അങ്ങനെ വന്നു ചേരുന്ന ദുഃഖത്തെ നമ്മൾ, ദുഃഖമെന്ന ഭാരം നമ്മൾ പേറുകയും ചെയ്യുക. സുഖത്തോടും ദുഃഖത്തോടും ഇങ്ങനെയുള്ള ഒരു സമാന ഭാവത്തോടു കൂടി കാലത്തിനനുസരിച്ച് മാറി വരുന്ന രണ്ട് അവസ്ഥകളാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം നമുക്ക് ശാന്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തപസാഹി പരം നാസ്തി തപസാ വിന്ദതേ മഹൽ നാസാധ്യം തപസ കിഞ്ചിത് ഇതി ബുദ്ധ്യസ്വ ഭാരത. തപസ്സിലും ഉപരിയായിട്ട് മറ്റൊന്നുമില്ല. തപസ്സുകൊണ്ട് ഏറ്റവും മഹത്തായ സുഖം നമുക്ക് നേടാൻ സാധിക്കും. തപസ്സുകൊണ്ട് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്ന് അറിഞ്ഞുകൊള്ളൂ അല്ലയോ യുധിഷ്ഠിര. ഒരു മനുഷ്യന് സത്യം, ആർജവം, അക്രോധം, സംവിഭാഗം എന്ന് വെച്ചാൽ പങ്കിട്ട് കഴിക്കുക എന്നുള്ളതാണ് സംവിഭാഗം. പിന്നെ ദമം, ശമം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. അനസൂയ, അസൂയയില്ലായ്മ, അഹിംസ, ശൗചം, ഇന്ദ്രിയ സംയമം, ഇതൊക്കെ തന്നെ ഏറ്റവും മനസ്സിനെ പവിത്രീകരിക്കാനുള്ള പാവനങ്ങളായിട്ടുള്ള ധർമാചരണത്തിൻ്റെ ഭാഗമാണ്, ആന്തരികമായ പരിശുദ്ധിക്ക് വേണ്ടുന്നതാണ്. ഇങ്ങനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നല്ല, സ്വീകരിക്കാത്ത ആളുകളൊക്കെ തന്നെ പാപയോനിയിൽ മൃഗങ്ങളായിട്ട് പിന്നീട് ജനിക്കേണ്ടി വരും. ഇങ്ങനെ അനുഷ്ഠിക്കുന്നവർക്ക് എന്താണ് ഗുണം? സത്യവാദിക്ക് ആയുസ് വർദ്ധിക്കും, അതുപോലെ അവർക്ക് ക്ലേശങ്ങൾ ഉണ്ടാവുകയില്ല. ആർജവം, ഋജുത്വം, നേരെവാ നേരെവോ എന്ന ചിന്ത അതുള്ളവന് എല്ലാ കാര്യങ്ങളും അനായാസമായിട്ട് ഭവിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഗുണം. അക്രോധം കൊണ്ടും അനസൂയ കൊണ്ടും, അസൂയയില്ലായ്മയും ക്രോധമില്ലായ്മ കൊണ്ടും എന്ത് സംഭവിക്കും? പരമമായ നിർവൃത്തി, പരമനിർവൃത്തി, പരമാനന്ദം ഉണ്ടാകും. ദമം, ശമം ഇവ ശീലിച്ചവർക്ക് ക്ലേശം ഉണ്ടാവുകയില്ല. സംവിഭക്ത, പങ്കിട്ട് കഴിക്കുന്നവരും ദാനം ചെയ്യുന്നവരുമായ ആളുകൾ ഭോഗങ്ങളെ അനുഭവിക്കും, സുഖം ഉണ്ടാകും. അഹിംസയെ ആചരിക്കുന്നവർക്ക് പരമമായ ആരോഗ്യമുണ്ടാകും. ഇന്ദ്രിയങ്ങളെ ജയിച്ചവർക്കോ വ്യസനം, സ്ത്രീ നിമിത്തം, ദ്യൂതം, യുദ്ധം മുതലായ കാര്യങ്ങളെ കൊണ്ട്, നായാട്ട് മുതലായ കാര്യങ്ങളെ കൊണ്ടുണ്ടാകുന്ന വ്യസനങ്ങൾ ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവരെ ബാധിക്കുകയില്ല. ഇങ്ങനെ ഈ ഓരോ സദ്ഗുണങ്ങൾക്കും ഓരോരോ ഫലം ഈ പ്രകൃതി തന്നെ നമുക്ക് നൽകുന്നതാണ്. അത് പറഞ്ഞ സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്, അല്ലയോ മഹർഷേ, ദാനവും തപസ്സുമായാൽ ഏതാണ് അധികം ഗുണമുള്ളത്? പരലോകത്ത് ചെന്ന ഏറ്റവും പ്രയോജനപ്പെടുന്നത് ദാനമാണോ അതോ തപസ്സാണോ? ഏതാണ് അധികം ദുഷ്കരമായിട്ടുള്ളത്? ഏതാണ് അധികം ചെയ്യാൻ പ്രയാസമുള്ളത്? തപസ്സാണോ ദാനമാണോ എന്ന് ചോദിച്ചപ്പോൾ വ്യാസൻ പറഞ്ഞു, ദാനം പോലെ ദുഷ്കരമായിട്ട് മറ്റൊന്നുമില്ല. എന്തുകൊണ്ടാണ് ദാനം ദുഷ്കരമാണ്, കഠിനമാണ് എന്ന് പറയാൻ കാരണം? മനുഷ്യർക്ക് ഏറ്റവും വലിയ തൃഷ്ണ, ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? അർത്ഥതൃഷ്ണയാണ് ഏറ്റവും വലുത്. ദുഃഖം അനുഭവിക്കാതെ അർത്ഥം, ധനം നേടാൻ സാധിക്കുകയില്ല. കഷ്ടപ്പാട് ചെയ്ത് ദുഃഖം അനുഭവിച്ച് ക്ലേശം സഹിച്ചാൽ മാത്രമേ ധനം സമ്പാദിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആളുകൾ ധനത്തിന് വേണ്ടിയിട്ട് പ്രാണനെ പോലും ഉപേക്ഷിക്കുന്നു. അവർ കാടുകളിലും സമുദ്രത്തിലും അലഞ്ഞു തിരിഞ്ഞ് സാഹസം ചെയ്തിട്ട് ജീവൻ പോലും പ്രാണൻ പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടാണ് നിധി തേടിയിട്ടൊക്കെ കാട്ടിലൊക്കെ ചെല്ലുന്നു. സമുദ്രത്തിനടുത്തിട്ട് മുങ്ങിത്താപ്പിയിട്ട് മുത്തുകൾ വാരാൻ വേണ്ടിയിട്ട് പോകുന്നു. ജീവൻ പോലും പണയപ്പെടുത്തിയിട്ട് ചെയ്യുന്നു. അത്രയും കഷ്ടപ്പെട്ടാണ് ധനം സമ്പാദിക്കുന്നത്. കൃഷി, ഗോരക്ഷ മുതലായ പ്രവർത്തികൾ ചെയ്യുന്നവരും അങ്ങേയറ്റത്തെ ശാരീരികാധ്വാനം ചെയ്തിട്ടാണ് ധനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ചില ആളുകൾ ധനം സമ്പാദിക്കാൻ വേണ്ടി നാട് വിട്ട് അന്യനാട്ടിൽ പോയി ജോലി ചെയ്യുന്നു. ഇതും ക്ലേശകരമാണ്. ഇങ്ങനെ ക്ലേശത്തിലൂടെ സമ്പാദിച്ച ധനം ത്യജിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ദാനം ദുഷ്കരമാണ് എന്നിങ്ങനെ പറയാൻ കാരണം. ദാനമാണ് ഏറ്റവും ചെയ്യാൻ പ്രയാസമുള്ളത് എന്ന് പറയാൻ കാരണം എന്താണ്? കഷ്ടപ്പെട്ട് ദുഃഖം സഹിച്ച് നേടിയ വസ്തുവിനെ ത്യജിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവുകയില്ല. അതുകൊണ്ട് ദാനം ചെയ്യണം. ദാനമാണ് ദുഷ്കരമായ കാര്യം ചെയ്യുമ്പോഴാണത് ധർമ്മമായിട്ട് ഭവിക്കുക. അതിനാണ് കൂടുതൽ ഫലം കിട്ടുക. പക്ഷേ ദാനം ചെയ്യുമ്പോൾ ന്യായേനോപാർജിതം ആയിരിക്കണം. ന്യായം കൊണ്ട് നീതിപൂർവകമായിട്ട് ശരിയായ മാർഗത്തിലൂടെ നേടിയ ധനമായിരിക്കണം നമ്മൾ ദാനം ചെയ്യുന്നത്. അന്യായേന നമ്മൾ നേടിയെടുത്ത ധനം ദാനം ചെയ്താൽ അതിന് ഫലം ഉദ്ദേശിച്ച പോലെ കിട്ടുകയില്ല എന്നും പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങേക്ക് ഒരു കഥ പറഞ്ഞു തരാം. കഥ കേൾക്കാൻ പാണ്ഡവന്മാർക്ക് പൊതുവെ ഇഷ്ടമാണ്. എത്രയോ ഋഷിമാരുടെ കഥകൾ അവർ കേട്ടു. വീണ്ടും വ്യാസൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. മുദ്ഗലൻ എന്ന് പേരുള്ള മുനിയുടെ കഥയാണ് അദ്ദേഹം പറയുന്നത്. മുദ്ഗലൻ എന്ന മുനി കുരുക്ഷേത്രത്തിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്.
അദ്ദേഹം ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവനാണ്, സത്യത്തെയും അനസൂയയെയും ഒക്കെ സ്വീകരിച്ചവനാണ്. ഇന്ദ്രിയ നിഗ്രഹം ചെയ്തു, മനോനിഗ്രഹം ചെയ്തു. ശിലോഞ്ചവൃത്തി ഉപയോഗിച്ചാണ് അദ്ദേഹം ജീവിച്ചത്. എന്താണ് ശിലോഞ്ചവൃത്തി എന്ന് ഒറ്റ പദം ആയിട്ട് പറയുമെങ്കിലും രണ്ടും രണ്ടായിട്ടാണ് പല ഗ്രന്ഥങ്ങളും പറയുക. ശിലം എന്നും ഉഞ്ചം എന്നും രണ്ട് തരത്തിലുള്ള ഉപജീവന മാർഗങ്ങളാണ് ബ്രാഹ്മണൻ ചെയ്യേണ്ടത് എന്നാണ്. ഭിക്ഷാടനം ചെയ്യാൻ മനസ്സില്ലാത്ത ആളുകൾ ഭിക്ഷാടനത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ജീവിത രീതിയാണ് ശിലം, അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഉഞ്ചം. ശിലം എന്ന് വെച്ചാൽ കണിശമായ ആർജനം, കണിശം ആർജനം ശിലം എന്നാണ് പ്രമാണം. കണിശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയലുകളിൽ കൊയ്ത്ത് കഴിഞ്ഞാൽ അവിടെ വീണ് കിടക്കുന്ന ധാന്യമണികൾ പെറുക്കിയെടുക്കുന്നതാണ് ഈ ശിലവും ഉഞ്ചവും രണ്ടും. പക്ഷെ ശിലം എന്ന ആ ഉപജീവന മാർഗത്തിൽ അവിടെ പെറുക്കിയെടുക്കുന്നത് കതിരുകളാണ്. ഒരു കതിരിൽ ഒന്നിലധികം ധാന്യം ഉണ്ടാകുമല്ലോ. കൊഴിഞ്ഞു വീണ കതിരുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ധാന്യങ്ങൾ ഉണ്ടായിരിക്കാം അവർ കൃഷിക്കാർ അവിടെ ഉപേക്ഷിച്ച് പോയത്. അത് പെറുക്കിയെടുത്തിട്ട് സംഭരിച്ച് വെച്ചിട്ട് കഴിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ശിലം. ഉഞ്ചം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞത് എന്താണ്? കണിശം അർജനം ശിലം. ഇവിടെ ഉഞ്ചം എന്നത് എന്താണ്? കണശഹ ആദാനം ഉഞ്ചം എന്നാണ് പ്രമാണം. കണശഹ എന്ന് വെച്ചാൽ ഓരോ മണിയായിട്ട് പെറുക്കുക. അവിടെ കതിരുകൾ കണ്ടാൽ പെറുക്കുകയില്ല. കതിരിൽ ഒന്നിലധികം ധാന്യമുണ്ടാകും, ധാന്യമണികളുണ്ടാകും. ഓരോ ധാന്യമണിയായിട്ട് അതും രണ്ട് വിരലുകൾ കൊണ്ട് എടുക്കുക എന്നാണ്. രണ്ട് വിരലുകൾ കൊണ്ട് എടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു മണി മാത്രമേ, ഒന്നോ രണ്ടോ മണിയൊക്കെ ഇങ്ങനെ പെറുക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പെറുക്കിയെടുത്തിട്ട് ഭക്ഷണത്തിനുള്ള ധാന്യമണി ശേഖരിച്ച് വെക്കുക. അങ്ങനെ കൊണ്ടുവരുന്നത് അതുപോലെ ഓരോ മണിയായിട്ട് കഴിക്കുക. അതിന് കപോത വൃത്തി എന്നാണ് പറയുക. കപോത എന്ന് വെച്ചാൽ പ്രാവ്, പ്രാവിൻ്റെ കൊക്ക് വളരെ ചെറിയ കൊക്കാണല്ലോ പ്രാവിൻ്റേത്. അപ്പോൾ ആ പ്രാവിൻ്റെ കൊക്ക് കൊണ്ട് ഈ ധാന്യമണികൾ കൊത്തിയെടുക്കുന്ന പോലെ രണ്ട് വിരലുകൾ കൊണ്ട് ഓരോ ധാന്യമായിട്ടെടുത്ത് വായ്ക്കകത്തിട്ട് കുറിക്കുക. ഇങ്ങനെ ജീവിച്ചു പോകുന്ന ബ്രാഹ്മണർ ധാരാളം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്, പുരാണ കാലത്ത്. യാഗം ചെയ്തും യാഗം ചെയ്യിപ്പിച്ചും കഴിയുന്നവർ, അതൊന്നും അത്ര ഉത്കൃഷ്ടമായ ജീവിതമല്ല. അതുപോലെ അധ്യയനം അധ്യാപനം കുറച്ച് ഭേദപ്പെട്ട ഒരു ഉപജീവന മാർഗമാണ്. ഭിക്ഷാടനം കുറെ കൂടി ഭേദപ്പെട്ട, ഒന്നുകൂടി ലാളിത്യമുള്ള ഒരു ജീവിതമാണ്. ഭിക്ഷാടനത്തെക്കാൾ ഉയർന്നതാണ് ശിലം, അതിനേക്കാൾ ഉയർന്നതാണ് ഉഞ്ചം. ഏതായാലും ഈ ശിലം എന്ന വൃത്തിയും ഉഞ്ചം എന്ന വൃത്തി രണ്ടും ചേർത്തുകൊണ്ട് ശിലോഞ്ച വൃത്തി എന്ന് പറഞ്ഞാൽ അങ്ങാടികളിൽ വീണ് കിടക്കുന്ന ധാന്യമണികളോ വയലിൽ വീണ് കിടക്കുന്ന ധാന്യമണികളോ പെറുക്കിയെടുത്ത് ജീവിക്കുന്ന രീതിയെ മൊത്തത്തിൽ ശിലോഞ്ച വൃത്തി എന്ന് ഒരുമിച്ച് ചേർത്തും പറയാറുണ്ട്. അത് ഒരു അറിവിന് വേണ്ടി ഞാൻ ഇവിടെ പറഞ്ഞു, സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ ഈ മുദ്ഗലൻ എന്ന് പറയുന്ന ഈ മഹർഷിവര്യൻ ശിലോഞ്ച വൃത്തികളെ കൊണ്ട് ഉപജീവനം ചെയ്ത ആളായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയും ശ്രേഷ്ഠനായിരുന്നു, തപസ്വിയായിരുന്നു എന്നർത്ഥം.
അങ്ങനെ ജീവിക്കുമ്പോൾ അദ്ദേഹം ഇഷ്ടീകൃതം എന്ന ഒരു സത്രം അനുഷ്ഠിച്ചു. ഇഷ്ടീകൃതം എന്ന സത്രത്തിന് എന്താണ് ഇതിന്റെ പ്രത്യേകത? പക്ഷാഹാരോ ബഭൂവഹ. 15 ദിവസം, ഒരു പക്ഷം എന്ന് പറയുന്നത് രണ്ടാഴ്ചയാണ്, 15 ദിവസം. 15 ദിവസം കഴിയുമ്പോൾ മാത്രമേ ഇദ്ദേഹം ഈ ശിലോഞ്ചവൃത്തി അനുസരിച്ചുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ തന്നെ ഇതേ വൃത്തിയെ സ്വീകരിച്ചു. അപ്പോൾ ആ 15 ദിവസം എന്ത് ചെയ്യും? ഈ ഇഷ്ടീകൃതം എന്ന സത്രം ചെയ്യും. അവിടെ അദ്ദേഹം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യും, മറ്റുള്ളവർ ദാനം ചെയ്യും, അന്നദാനം ചെയ്യും. എങ്ങനെയാണ് ദാനം ചെയ്യുക? വ്രീഹിദ്രോണം ആണ് ദാനം ചെയ്യുക. എന്താണ് വ്രീഹി എന്ന് വെച്ചാൽ മുന്യന്നം അല്ലെങ്കിൽ നീവാരം എന്ന നെല്ലാണ്. പെട്ടെന്ന് മുളച്ചു വരുന്നതായ, അവിടെ ഇവിടെ തനിയെ കൃഷി ചെയ്യാതെ മുളച്ചു വരുന്ന ധാന്യക്കതിരുകളിൽ നിന്നുണ്ടാകുന്ന ധാന്യത്തെയാണ് വ്രീഹി അല്ലെങ്കിൽ മുന്യന്നം, മുനിമാർ കഴിക്കുന്ന അന്നം, അതാണ് വ്രീഹി. ആ വ്രീഹിയുടെ അളവ് എത്രയാണ്? ഒരു ദ്രോണം. ഒരു ദ്രോണം എന്ന് വെച്ചാൽ നിഘണ്ടുവിൽ പറയുന്ന 32 സേറ് കൊള്ളുന്ന പാത്രമാണ് ദ്രോണം എന്ന് പറയുന്നത്. അപ്പോൾ 32 സേറ് വരുന്ന അത്രയും ധാന്യം, വ്രീഹി ആയിട്ടുള്ള ധാന്യം അദ്ദേഹം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുമായിരുന്നു. അതെങ്ങനെ ശേഖരിച്ചു? ഇങ്ങനെ പെറുക്കിയെടുത്ത് ശേഖരിച്ചതാണ്. അങ്ങനെ നൂറുകണക്കിന് ബ്രാഹ്മണർക്ക് അദ്ദേഹം അന്നദാനം ചെയ്ത് കഴിയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ ഗൃഹത്തിലേക്ക് സാക്ഷാത് ദുർവാസാവ് കടന്നു വരുന്നത്. ദുർവാസാവ് പ്രസിദ്ധനാണല്ലോ, കോപത്തിന് കുപ്രസിദ്ധനാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം മഹായോഗിയാണ്. അദ്ദേഹത്തിൻ്റെ ക്രോധം തപസ് ചെയ്യുന്ന ആളുകളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളതാണ് ക്രോധം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ രൂപം എന്തായിരുന്നു? ബിഭ്രച്ചാനിയതം വേഷം ഉന്മത്തൈവ പാണ്ഡവ വിഗജ പരുഷാവാചോ വ്യാഹരൻ വിവിധാ മുനി. അനിശ്ചിതമായ വേഷം, ഓരോ സമയത്ത് ഓരോ വേഷത്തിലാണ് അദ്ദേഹം നടക്കുക എന്നർത്ഥം. ഉന്മാദം വന്നവനെ പോലെ, ഭ്രാന്തനെ പോലെയാണ് പെരുമാറുക. വിഗജഹ, ഇപ്പോൾ വന്നിരിക്കുന്നത് മുടിയൊക്കെ മൊട്ടയടിച്ചിട്ട് മുണ്ടനം ചെയ്തിട്ടാണ് വന്നത്. പരുഷമായ വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ചില അവധൂതന്മാർ അങ്ങനെയാണ്. നമ്മളിന്ന് കുംഭമേളയിലൊക്കെ പോയ ആളുകൾക്ക് അറിയാം, അവിടെയുള്ള ചില മുനിമാർ, ചില സന്യാസിമാർ ദിഗംബരന്മാരാണ്, വസ്ത്രം ധരിക്കാതെ നടക്കുന്നവർ കാണാം. പെട്ടെന്ന് ദേഷ്യം വന്ന ആളുകളെ ആക്രമിക്കുന്നവരുണ്ട്, ക്രോധം വരുന്നവരുണ്ട്, എന്തൊക്കെ പിച്ചും പേയും പറയുന്നവരുണ്ട്. ഇതൊക്കെ ഓരോരോ സന്യാസധർമ്മത്തിൻ്റെ സ്വഭാവമാണ്. അതുപോലെ ദുർവാസാവും ഈ രീതിയിൽ സഞ്ചരിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം ഈ മുദ്ഗലൻ്റെ ഗൃഹത്തിൽ വന്നിട്ട് എനിക്ക് അന്നം വേണം, വിശക്കുന്നു എന്ന് പറഞ്ഞു. സ്വാഗതം എന്ന് മുദ്ഗലൻ പറഞ്ഞു. ശ്രദ്ധയോടെ അദ്ദേഹത്തിന് അന്നം വിളമ്പിക്കൊടുത്തു. അന്നം കഴിച്ച് വീണ്ടും വീണ്ടും വിളമ്പിക്കൊടുത്തു. വിളമ്പിയതൊക്കെ തന്നെ അദ്ദേഹം കഴിച്ചതിന് ശേഷം ഇനിയും വേണമെന്ന് പറഞ്ഞു. അടുക്കളയിലുള്ള ഭക്ഷണം മുഴുവനും അദ്ദേഹം ഒറ്റക്ക് തിന്ന് തീർത്തു.
മുദ്ഗലൻ 15 ദിവസം കഴിയുമ്പോഴാണ് ഭക്ഷണം കഴിക്കുക. അപ്പൊ അദ്ദേഹത്തിന് ഭക്ഷണം അവിടെ ഇല്ല, എല്ലാം ദുർവാസാവ് കഴിച്ചിട്ട് ഏമ്പക്കം വിട്ട് അദ്ദേഹം തിരിച്ചു പോവുകയാണ്. പിന്നെ ഈ 15 ദിവസം കഴിഞ്ഞാലേ ഇദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റുകയുള്ളൂ. 15 ദിവസം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം ആ സത്രത്തിന്റെ ചടങ്ങുകളായിട്ട് ആളുകൾക്ക് അന്നദാനം ചെയ്യുന്ന സമയത്ത് വീണ്ടും ദുർവാസാവ് വരും. ദുർവാസാവ് വന്ന് ഭക്ഷണം കഴിക്കും. മുഴുവൻ ഭക്ഷണവും അദ്ദേഹം കഴിച്ച് തീർത്തിട്ട് പാത്രങ്ങളൊക്കെ കാലിയാക്കി എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ദുർവാസാവ് തിരിച്ചു പോവുക. ഇങ്ങനെ 6 തവണ ദുർവാസാവ് ഇദ്ദേഹത്തിന്റെ ഗൃഹത്തിൽ വന്ന് ആതിഥ്യം സ്വീകരിച്ച് വന്നു, മുഴുവൻ അന്നവും കഴിച്ചിട്ട് പോയി. ഈ ആറ് പക്ഷത്തിൽ 6 തവണ മാത്രമേ ഇദ്ദേഹം ഭക്ഷണം കഴിക്കാൻ, ഇദ്ദേഹം അങ്ങനെയാണ് വ്രതം. പക്ഷെ 6 തവണയും ഇദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. 6 പക്ഷം എന്ന് പറയുമ്പോൾ 3 മാസം ഇദ്ദേഹം പട്ടിണി കിടന്നു, ഭാര്യയും മക്കളും പട്ടിണി കിടന്നു. ഇതിനു വേണ്ടിയിട്ട് ഈ ദുർവാസാവിന് അന്നം സംവിഭാഗം ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്രാഹ്മണർക്ക് അന്നം സംവിഭാഗം ചെയ്യാൻ വേണ്ടി, അന്നദാനം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിൽ ക്ഷോഭമുണ്ടായില്ല, പരാതി ഉണ്ടായില്ല, ദുഃഖം അദ്ദേഹത്തിന് തോന്നിയില്ല, മനസ്സ് നിർമ്മലമായിട്ട് തന്നെ ഇരുന്നു എന്നുള്ളതാണ്. ദുർവാസാവ് അതിശയിച്ചു പോയി. ദുർവാസാവ് അദ്ദേഹത്തിൽ സന്തോഷിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അങ്ങക്ക് ഉടലോടെ സ്വർഗത്തിൽ പോകാൻ അർഹത വന്നിരിക്കുന്നു മഹർഷേ, ദാ അങ്ങക്ക് ഉത്തമമായ സ്വർഗം നേടാൻ സാധിച്ചിരിക്കുന്നു, അങ്ങ് ഉടലോടെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. വിമാനവുമായിട്ട് ഒരു ദേവദൂതൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. മുദ്ഗലൻ സ്വർഗത്തിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി വരാനിരിക്കുന്ന കഥയുടെ ഭാഗം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.